വിശുദ്ധ യോഹനാൻ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം വരെയുള്ള തിരുവചനങ്ങൾ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഗോതമ്പ് മണി നിലത്തുവീണിയില്ലെങ്കിൽ അത് അതേപടിയിരിക്കും അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു ഈ ലോകത്തിൽ തന്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ സൂക്ഷിക്കും എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനുമായിരിക്കും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും ഓർമ്മിക്കുക വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന മാതൃസ്നേഹത്തിൻ്റെ ആൾരൂപമാണ നസ്രത്തിലെ കുടുംബത്തെ ഭൗമിക പറുതീസയാക്കുവാൻ അമ്മയ്ക്ക് കഴിഞ്ഞു കുടുംബം നീ എന്ന ചൊല്ലിന്റെ സമന്വയമാണ് കുടുംബിനി എന്നത് അല്ലയോ സ്ത്രീ നിന്നെ ആശ്രയിച്ചാണ് ഒരുപിടി സുഖങ്ങളും സൗഭാഗ്യങ്ങളും നിന്റെ കുടുംബത്തിൽ കളിയാടുക ഒരു മാതാവിന് അതെ ഒരമ്മക്ക് സ്വന്തം വീടിനെ പറതീസയാക്കുവാൻ ഒരു പരിധിവരെ സാധിക്കും സമ്പൽ സമൃദ്ധിയോ സുരക്ഷിതത്വമോ ഇല്ലാതിരുന്ന നസ്രത്തിലെ കൊച്ചുവീട്ടിൽ മകനുവേണ്ടി വേണ്ടി അന്നന്ന അപ്പത്തിനു വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച അമ്മ ദേവകുമാറിന്റെ ഹിതം തേടിയാണ് ജീവിച്ചത് കുടുംബ മധ്യത്തിലെ യേശുവിന്റെ സാന്നിധ്യമായിരുന്നു ആ കുടുംബത്തെ തിരു കുടുംബമാക്കിയത് നീറുന്ന പ്രശ്നങ്ങളിലൂടെ അസമാധാനത്തിന്റെ ചുരുളുകൾ പുരയ്ക്കുമുകളിൽ ഉയരുമ്പോൾ കുടുംബ ഭദ്രതയ്ക്കു വേണ്ടി വളരെയേറെ പദ്ധതികൾ തയ്യാറാക്കുന്നതാണ് ആധുനിക ലോകം ഈ സന്ദർഭങ്ങളിൽ ഈ അമ്മയും മകനും നമുക്ക് മാതൃകയായി തീരണം വേർപാടിന്റെ അത്താഴ വിരുന്നിനും സഹനത്തിന്റെ പാനപാത്രത്തിനുമിടയിൽ തന്നിലേക്ക് പ്രവേശിച്ച ചഞ്ചലതകളെ സോസ്ത്രഗീതം പാടി ഈശോ സ്വീകരിച്ചത് സ്നേഹമയായ അമ്മയുടെ അധ്യാപനത്തിലൂടെയാകാം മറിയം ഈശോയെ നസ്രത്തിൽ പരിചരിച്ചതുപോലെ നമുക്കും നമ്മുടെ വീട്ടിൽ ഈശോയെ പരിചരിക്കുന്നവരും അവിടത്തേക്ക് ഉചിതമായ സ്ഥാനം നൽകുന്നവരുമാകാം അപ്പോൾ അമ്മയുടെ പാഠങ്ങളും മകന്റെ ദൈവിക മാതൃകയും നമ്മയും വിശ്വാസവഴിയിൽ പ്രജ്വല്ലരാക്കും കാബഡ്യമില്ലാത്ത സ്നേഹത്തിന്റെ ഉറവയാണ് പരിശുദ്ധ അമ്മ തന്നിലുള്ളതും തനിക്ക് ലഭിക്കുന്നതും ദൈവദാനമായി കരുതി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയം നമുക്കിവിടെ കാണാം രക്ഷകന്റെ അമ്മ എന്ന തിരുവഴുത്തിൽ പറയുന്ന പാവങ്ങളുടെ മിസിഹായെയാണ് മറിയം വാസ്തവത്തിൽ പ്രകോഷിക്കുന്നത് സ്നേഹക്കുറവ് കൊണ്ട് മാത്രം ഈ ലോകത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ദാരിദ്ര്യം തൊഴിലില്ലായ്മ അനാഥത്വം ചൂഷണം തുടങ്ങിയ തിന്മകൾക്ക് മുൻപിൽ ക്രൈസ്തവർ നിസ്സംഗരായിരിക്കരുതെന്ന് അമ്മ ഉദ്ബോധിപ്പിക്കുന്നു മണ്ണും മഴയും കുഴഞ്ഞുതീർന്ന തറയിലെ പാദമുദ്രകൾ പതിയൂ അതുപോലെ സഹോദരങ്ങൾ ഉള്ളിലൂടെ ചവിട്ടി നടക്കുമ്പോൾ അവരുടെ പാദമുദ്രകൾ അലിവുള്ള ഹൃദയത്തിലും പതിഞ്ഞു നിൽക്കട്ടെ അമ്മയുടെ സ്തുതിക്കായി പ്രത്യേകം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസത്തിൽ അമ്മ വഴി നമ്മെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പമുള്ളവരായി തീർക്കുവാൻ വേണ്ട ഒരുക്കത്തിനായി പ്രാർത്ഥിക്കാം

യന്ത് ജീവന്റെ ജീവനല്ലോ നീ എന്തേ ആത്മാവിൻ ബോ ജമല്ലോ നീ എന്ത് ജീവൻ ദ ജീവനല്ലോ നീ എന്ത് ആത്മാവിൻ ബോജമല്ലോ നിന്നോടു ചേരും ോടു തേരും ഗോമാനസത്തിൽ ആനന്ദം അര കവിഞ്ഞോഴുകിശോ വസിക്കാൻ ഞാനി ഹൃദയം സത്യമം ഈശോയിൽ വാഴാൻ ഉള്ളം கத்தின் பருதி சயாத்தான் அனுதினம் நின்ன் മായി നീയണയും അനുദിനം നിന്നെ ഞാൻ സ്വീകരിക്കും ജീവന്റെ അപ്പമായി നീയണയും ഈ ജന്മം നീ എന്റെ കൂട്ടാകണം നിന്നിൽ ലയിച്ചു ഞാൻ ജീവിച്ചിരും ഈ ജന്മം നീ എന്റെ കൂട്ടാകണം ി ഹൃദയം സത്യമാംസക്കിയാക്കോയിൽവാഴാൻ ഞാനുള്ള വരമേകണേ ആരും കൊതിക്കുന്ന കാരുണ്യനേ